പ്രണയം നടിച്ച് പതിനാറുകാരിയെ ബീച്ചുകളിലെത്തിച്ച് ലൈംഗിക പീഡനത്തിനിരയാക്കിയ ഇരുപത്തെട്ടുകാരനെ പോക്സോ നിയമപ്രകാരം അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചു. ആലക്കോട് നെല്ലിപ്പാറ സ്വദേശി മുട്ടത്ത് സിത്തു ജോസഫിനെയാണ് തളിപ്പറമ്പ് സി ഐ ബെന്നിലാൽ അറസ്റ്റ് ചെയ്തത്. ഇൻസ്റ്റഗ്രാം വഴി പരിചയപ്പെട്ട കുറുമാത്തൂർ പഞ്ചായത്ത് പരിധിയിൽ താമസിക്കുന്ന വിദ്യാർത്ഥിനിയാണ് പീഡനത്തിനിരയായത്. ഒരു വർഷം മുമ്പാണ് കേസിനാസ്പദമായ പീഡനമുണ്ടായത്. അന്ന് ആലക്കോട് മെക്കാനിക്കായി ജോലി ചെയ്യുകയായിരുന്ന സിത്തു ജോസഫ് ഇപ്പോൾ എറണാകുളത്ത് ഒരു സ്വകാര്യ സ്ഥാപനത്തിൽ ഡ്രൈവറാണ്. പെൺകുട്ടിയെ പ്രണയം നടിച്ച് വശത്താക്കിയ ഇയാൾ പയ്യാമ്പലം, മുഴപ്പിലങ്ങാട് ബീച്ചുകളിലെത്തിച്ച് പീഡിപ്പിച്ചുവെന്നാണ് കേസ്. ഇയാളുമായുള്ള സമ്പർക്കം ഉപേക്ഷിച്ച പെൺകുട്ടിയെ പിന്നീട് പിന്തുടരുകയും രക്ഷിതാക്കളെയടക്കം ഇയാൾ ഭീഷണിപ്പെടുത്തുകയും ചെയ്തതോടെ കുട്ടി തന്നെയാണ് ചൈൽഡ് ലൈൻ അധികൃതരോട് പീഡന വിവരം വെളിപ്പെടുത്തിയത്. തുടർന്നാണ് പോലീസ് കേസെടുത്തത്. കോടതിയിൽ ഹാജരാക്കിയ ഇയാളെ രണ്ടാഴ്ചത്തേക്ക് റിമാൻഡ് ചെയ്തു.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി home appliances. Prestige, Butterfly, Impex, Pigeon, Bajaj, Sujata, Preethi തുടങ്ങി മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനിയെല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ചുരുങ്ങിയ കാലം കൊണ്ട് മലയോര മനസ്സുകളിൽ ഇടം പിടിച്ച സ്ഥാപനം ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, ചെറുപുഴ.